കുളത്തിൽ കുളിച്ചതിന് ശേഷമോ ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കളിച്ചതിന് ശേഷമോ തലവേദന, പനി, ബോധക്ഷയം പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഒരിക്കലും നമ്മളിൽ പലരും കേട്ടിട്ടില്ലാത്ത എന്നാൽ അത്യന്തം അപകടകാരിയായ ഒരു രോഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതാണ് അമീബിക് മെനിഞ്ചോ Encephalitis അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. 2025 ജനുവരി മുതൽ സെപ്റ്റംബർ വരെ നമ്മുടെ കേരളത്തിൽ 69 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതിൽ 19 പേർ മരിച്ചു. നമുക്കറിയാം, നമ്മുടെ ബ്രെയിനിനെ അഥവാ മസ്തിഷ്കത്തിനെ ബാധിക്കുന്ന നീർക്കെട്ടിനെ Encephalitis എന്നും മസ്തിഷ്കത്തിൻ്റെ ആവരണമായ മെനിഞ്ചസിനെ ബാധിക്കുന്ന നീർക്കെട്ടിനെ Meningitis എന്നുമാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് അമീബിക് മെനിഞ്ചോ Encephalitis? ഇതൊരു അപൂർവവും പക്ഷേ വളരെ ഗുരുതരവുമായ തലച്ചോറിൻ്റെയും തലച്ചോറിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആവരണമായ മെനിഞ്ചസിനെയും ബാധിക്കുന്ന അണുബാധയാണ്. Naegleria fowleri എന്ന ഒരു അമീബയാണ് ഇതിൻ്റെ കാരണക്കാരി. ഇത് പൊതുവെ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് അറിയപ്പെടുന്നു. ഒരു രോഗത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് എങ്ങനെയാണ് ഈ രോഗം പിടിപെടുന്നത് എന്നതാണ്. ഇത് പ്രധാനമായും വരുന്നത് ശുദ്ധമല്ലാത്ത തടാകം, കുളം, ടാങ്ക്, ക്ലോറിനേഷൻ ശരിയായിട്ടില്ലാത്ത സ്വിമ്മിംഗ് പൂൾ എന്നിവയിൽ കുളിക്കുമ്പോഴാണ്. കുടിവെള്ളത്തിലൂടെ ഈ രോഗം പകരില്ല. പക്ഷെ എങ്ങനെ ഇത് പകരും? നമ്മൾ കുളിക്കുന്ന സമയത്ത് വെള്ളം മൂക്കിലൂടെ കയറുമ്പോൾ അമീബ നാഡീമാർഗം വഴി നമ്മളുടെ ബ്രെയിനിലോട്ട് പ്രവേശിക്കുന്നു. പിന്നെ ഈ അമീബ തണുത്ത വെള്ളത്തെ അപേക്ഷിച്ച് ഇളം ചൂടുവെള്ളത്തിലാണ് കൂടുതലായി കാണുന്നത്. അമീബ നമ്മുടെ ബ്രെയിനിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മളുടെ ശരീരം ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങും. രോഗം സാധാരണയായി 2 മുതൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ തുടങ്ങും. ശക്തമായ തലവേദന, പനി, വയറിളക്കം, ഛർദി, കഴുത്ത് സ്റ്റിഫാവുക, ലൈറ്റ് കാണുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അപസ്മാരം, ആശയക്കുഴപ്പം, ബോധക്ഷയം എന്നിവയാണ്. നമുക്കറിയാം, ചില അസുഖങ്ങളൊക്കെ വളരെ സാവധാനത്തിലാണ് സങ്കീർണതയിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ രോഗം വളരെ വേഗത്തിൽ മുന്നേറുന്ന ഒന്നാണ്. സാധാരണയായി മരണസാധ്യത വളരെ കൂടുതലാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? അതിനായിട്ടുള്ളതാണ് CSF അഥവാ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് പരിശോധന. ഇതിനായിട്ട് നമ്മളുടെ ബ്രെയിൻ്റെയും സ്പൈനൽ കോഡിൻ്റെയും ആവരണമായ മെനിഞ്ചസിനിടയിലുള്ള സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് കളക്ട് ചെയ്ത് നമ്മൾ പരിശോധിക്കുന്നു. പിന്നെ നമുക്ക് MRI scan അതുപോലെ CT scan ചെയ്യാം. ഇതുവഴി നമുക്ക് തലച്ചോറിലുണ്ടായ മാറ്റങ്ങൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ പ്രത്യേക ലാബ് പരിശോധനകളും ചെയ്യാം. ഇതുവഴി നമുക്ക് അമീബയെ തിരിച്ചറിയാനും സാധിക്കും. ഈ രോഗത്തിൻ്റെ ചികിത്സാ രീതികൾ എന്തെല്ലാമാണ്? രോഗം അപൂർവമായതിനാൽ സ്പെസിഫിക് ചികിത്സ ബുദ്ധിമുട്ടാണ്. ചില മരുന്നുകൾ, ഉദാഹരണത്തിന് ആംഫോടെറിസിൻ ബി, റിഫാംപിസിൻ ഇവയെല്ലാം ചില രോഗികളിൽ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എങ്കിലും രോഗം കണ്ടുപിടിക്കുമ്പോഴേക്കും അധികവും രോഗികൾ ഗുരുതരാവസ്ഥയിലായിരിക്കും.
രോഗം ബാധിച്ചു കഴിഞ്ഞാൽ മരുന്നുകളുണ്ടെങ്കിലും മരണനിരക്ക് 95% കൂടുതലാണ്. അതിനാൽ prevention is the only best protection. ചികിത്സയേക്കാൾ നല്ലത് രോഗം വരാതെ തടയുന്നത് തന്നെയാണ്. എങ്ങനെ ഈ രോഗം വരാതെ തടയാം? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും ഒഴിവാക്കുക. മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും ഒഴിവാക്കുക. നീന്തുന്നവർ മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. വെള്ളം ആഴ്ചയിലൊരിക്കൽ പൂർണ്ണമായും ഒഴുക്കിക്കളയുക. മൂക്കിലോ ചെവിയിലോ ഓപ്പറേഷൻ കഴിഞ്ഞവരും ചെവി പഴുപ്പുള്ളവരും മുങ്ങിക്കുളിക്കരുത്. പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വിമ്മിംഗ് പൂളിൻ്റെ വശങ്ങളും തറയും ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഉരച്ചു കഴുകുക. പ്രതലങ്ങൾ നന്നായി ഉണങ്ങാൻ അനുവദിക്കുക. ഫിൽറ്ററുകൾ വൃത്തിയാക്കിയ ശേഷം വെള്ളം നിറച്ച് ക്ലോറിനേറ്റ് ചെയ്യുക. അതുപോലെ കിണറിലെ വെള്ളം ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുക. കിണറും ടോയ്ലറ്റ് ടാങ്കും അടുത്തടുത്തുണ്ടാവുന്നത് അമീബയുടെ വളർച്ചയ്ക്ക് അനുകൂലമാകുന്നു. ഇവ തമ്മിൽ വലിയ അകലമില്ലെങ്കിൽ ടോയ്ലറ്റ് ടാങ്കിലെ മാലിന്യത്തിലുള്ള ബാക്ടീരിയകൾ കിണറിലേക്ക് എത്തും. അമീബയുടെ ഇഷ്ടഭക്ഷണമാണ് ബാക്ടീരിയ. വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യം ജലാശയങ്ങളിൽ തള്ളുന്നതും അമീബയുടെ വളർച്ച അതിവേഗത്തിലാക്കും. നീന്തൽ കുളങ്ങൾ ക്ലോറിനേറ്റ് ചെയ്യണമെന്നാണ് നിയമമെങ്കിലും മുടി കൊഴിച്ചിൽ, ചർമ്മം കറുക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം പലയിടത്തും ക്ലോറിന് പകരം ഉപ്പാണ് ഉപയോഗിക്കുന്നത്. ഈ വെള്ളത്തിൽ അമീബ നിലനിൽക്കും. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ പ്രതിരോധ ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ക്ലോറിനേഷൻ. കിണറുകളും കുളങ്ങളും സ്വിമ്മിംഗ് പൂളുകളുമെല്ലാം ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഒരു കിണർ ക്ലോറിനേറ്റ് ചെയ്യുന്നത്? ഇതിനായി ബ്ലീച്ചിങ് പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 1000 ലിറ്റർ വെള്ളത്തിന് 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ചെറിയ തീപ്പെട്ടിക്കൂടിനുള്ളിൽ ഒതുങ്ങാവുന്ന ബ്ലീച്ചിങ് പൗഡറാണ് ഏകദേശം 2.5 ഗ്രാം. നല്ല വെള്ളമുള്ള കിണറുകളിൽ ഏകദേശം 80,000 ലിറ്റർ വെള്ളമുണ്ട്. സോ ഇത് ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടി ഏകദേശം 200 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എടുക്കുക. ഈ 200 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ കുറച്ച് വെള്ളത്തിൽ ഒരു കുഴമ്പ് രൂപത്തിൽ കലക്കിയെടുക്കുക. അതിനുശേഷം ഒരു 3/4 ബക്കറ്റോളം വെള്ളം ഒഴിച്ച് ഇത് നല്ല രീതിയിൽ കലക്കി വെക്കുക. ഏകദേശം 1 മണിക്കൂർ ഈ വെള്ളം അനക്കാതെ വെക്കുക. അപ്പോൾ ഈ ക്ലോറിനെല്ലാം അടിഞ്ഞ് ബാക്കിയുള്ള തെളിവെള്ളം നമുക്ക് കിട്ടും. എന്നിട്ട് ഈ തെളിവെള്ളം നമ്മൾ വേറൊരു ബക്കറ്റിലോട്ട് മാറ്റുക. എന്നിട്ട് ഈ വെള്ളം നമ്മൾ കിണറിലോട്ട് ഒഴിക്കുക. വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന ബക്കറ്റ് ഉപയോഗിച്ച് നമുക്ക് കിണറിൻ്റെ എല്ലാ ഭാഗത്തും ഈ ക്ലോറിൻ എത്തിയെന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്യുക. ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം 1-2 മണിക്കൂറിന് ശേഷം മാത്രമേ ആ വെള്ളം ഉപയോഗിക്കാവൂ. അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള മാക്സിമം അറിവുകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഈ രോഗത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ രോഗം മൂലമുള്ള മരണനിരക്ക് വളരെ കൂടുതലാണ്. പ്രതിരോധ മാർഗത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഈ അസുഖം വരാതെ തടയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒരിക്കലും നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ഈ അസുഖം വരാൻ ഇടയാകരുത്.